സർ, ഈ അരവിന്ദ് കെജ്രിവാളിനെയും ഹേമന്ത് സോറനെയും അറസ്റ്റ് ചെയ്ത മോദി എന്തുകൊണ്ട് പിണറായിയെ തൊടുന്നില്ല? ഇത് അവരുടെ തന്നെ INDIA മുന്നണിയിലെ പ്രമുഖ പാർട്ടിയുടെ നേതാവ് രാഹുൽ ഗാന്ധിയുടെ സംശയമാണ്
അല്ല, ഇതാ ഇപ്പം കഥയായത്. എൻ്റെ കൂട്ടുകാരനെ ഒന്ന് തല്ലിക്കൊന്നു തരുമോ ചോദിക്കുന്നതിന് തുല്യ.
എന്ന് ചോദിക്കുന്നതിന് തുല്യ.
എന്നെ പ്രധാനമന്ത്രിയാക്കാനായിട്ട് മുട്ടിപ്പായി പ്രാർത്ഥിച്ച് പരിശ്രമിക്കുന്ന പിണറായി ഒന്ന് അറസ്റ്റ് ചെയ്ത് തരുമോ, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നാണ് രാഹുലിന്റെ സംശയം. അത് പറയുമ്പോൾ ഒരു കാര്യം ആലോചിക്കും, എന്തുകൊണ്ടാണ് ഈ പിണറായി അറസ്റ്റ് ചെയ്യണമെന്ന് രാഹുലിന് പോലും തോന്നാൻ കാരണം? പിണറായിയുടെ അഴിമതിയാണ് വിഷയം. പിണറായിയുടെയും മകൾ വീണ ജോർജിനെ എതിരായിട്ടുള്ള അഴിമതി കേസുകളാണല്ലോ കാരണം.
അതെ,
ഇനി പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതി കേസുകളുടെ പേരിൽ അറസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം അറസ്റ്റ് ചെയ്ത് അകത്തിട്ടത് ഈ രാഹുൽ ഗാന്ധിയെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഇദ്ദേഹം ഇപ്പം ആദ്യം അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ജാമ്യത്തിലാണ്.
അതെ, ജാമ്യത്തില. അതെ അതെ, ഇടയ്ക്ക് അതെ ജാമ്യത്തില, ഇടയ്ക്ക് അറസ്റ്റ് ചെയ്ത് അതെ ജാമ്യം കിട്ടിയത് തന്നെ വലിയ കഥയാണല്ലോ.
സോണിയയും രാഹുലും ജാമ്യത്തിലാണ്, ജാമ്യം കിട്ടിയതാണ്.
അതെ
അപ്പൊ ആ മനുഷ്യനാണ് ചോദിക്കുന്നത് എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല? ശരിയാണ്, രാഹുലിന്റെ സംശയത്തിന് ന്യായമുണ്ട്. മറ്റെല്ലാ കാര്യങ്ങളിലും ഒന്നാം സ്ഥാനം പിണറായി അവകാശപ്പെടുന്നത് ശരിയല്ലെങ്കിൽ പോലും അഴിമതിയുടെ കാര്യത്തിൽ നമ്മുടെ ഹേമന്ത് സോറന്റെയോ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഒന്നും പിന്നിലല്ല പിണറായി വിജയൻ. കറ കളഞ്ഞ അഴിമതി ചെയ്ത് കൈത്തരിപ്പ് തീർന്ന നല്ല മിടുക്കനായ ആളാണ് പിണറായി വിജയൻ.
സാർ ഒന്ന് വിട്ടുപോയി, ചങ്കുറപ്പുള്ള
അത് കൂടെ ചേർത്തു, അതെനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ആ കാര്യത്തിൽ കൈ മികവ് തെളിയിച്ചു കഴിഞ്ഞ ആളാണ് പിണറായി വിജയൻ.
ആ
ലാവലിൻ തൊട്ടിട്ട് അവസാനം കരിമണൽ വരെയുള്ള കാര്യങ്ങൾ തെളിയിച്ചതാണ്. അക്കാര്യത്തിൽ പിണറായി ഒന്നാമനാണ്, അത് യാതൊരു സംശയമില്ല. പക്ഷെ അവിടെ പ്രശ്നം വരുന്നത് ഈ ചോദിക്കുന്ന രാഹുലോ, അവിടെ രാഹുൽ ഒരു കാര്യം മനസ്സിലാക്കണം. പിണറായിക്ക് ഒരു പരിമിതി ഉണ്ടായിരുന്നു. പിണറായി ഒരു പാവപ്പെട്ട സാധാരണക്കാരന്റെ മനുഷ്യനായിരുന്നു, മകനായിരുന്നു,
ഒരാളുടെ ആ കുടുംബത്തിൽപ്പെട്ട സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ്,
ഒരു അധ്വാനിക്കുന്ന കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബത്തിൽ നിന്ന് വന്നയാളാണ്.
അതെ.
ആ പിണറായി വിജയന് കൊലപാതക രാഷ്ട്രീയത്തിലൊക്കെ ഇടപെട്ട ഈ നമ്മളെ രാഹുലിന്റെ അമ്മൂമ്മ ഇന്ദിരാഗാന്ധി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, അടിയന്തരാവസ്ഥയുടെ കാലത്ത്, ഇന്ന് പിണറായിയുടെ മുന്നണിയിലെ തന്നെ പാർട്ടിയായ വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്യുതമേനോൻ ഭരിക്കുന്ന കാലത്ത് അതിഭീകരമായിട്ട് തല്ലിച്ചതച്ച് ഇഞ്ച പരുവത്തിലാക്കിയാണ് പിണറായി വിജയൻ.
അതെ തീർച്ചയായിട്ടും.
അന്നത്തെ തന്ത്രം വേറെ, EMSനെ പോലുള്ള ആളുകളെ തൊടാതെ ജില്ലാതലത്തിലുള്ള നേതാക്കന്മാരെ പലരെയും ഇല്ലായ്മ ചെയ്ത്
ഇല്ലാതാണോ അതേ ജാതിയിൽ കുറഞ്ഞവരെയാണോ സാർ?
റാങ്കിൽ കുറഞ്ഞവരെ,
ജാതിയിൽ കുറഞ്ഞവരെയാണോ?
ഞാൻ അങ്ങനെ പറയുന്നില്ല. കാരണം അതന്ന് അന്നത്തെ അച്യുതമേനോൻ ഭരണകൂടത്തിൽ, അച്യുതമേനോൻ ഭരണകൂടം അല്ല, അവിടെ ഇതിന് വെറുതെ എല്ലാവരും കയറി എപ്പോഴും കരുണാകരനല്ലെന്ന് മുഖ്യമന്ത്രി അച്യുതമേനോനായിരുന്നു.
അതെ, അതിൽ അന്ന് കരുണാകരൻ ഉണ്ടായിരുന്നല്ലോ ആഭ്യന്തരമന്ത്രി. ആ അതെ അതെ, തീർച്ചയായിട്ടും
അത് അച്യുതമേനോൻ തന്നെ അതിന് ഉത്തരവാദി.
ഉത്തരവാദിത്വം.
ഇന്ദിരാഗാന്ധിയുടെ പ്രധാനമന്ത്രി സ്ഥാനവും അച്യുതമേനോൻ സോവിയറ്റ് ബന്ധവും ഇതൊക്കെയാണ് ഇത്രയും വലിയ അടിച്ചമർത്തലിന്റെ സാഹചര്യം ഉണ്ടാക്കിയത്.
എൻ്റെ ഭരണോ മുഖ്യമന്ത്രി. അതെ, തീർച്ചയായിട്ടും.
കരുണാകരന്റെ ഉത്തരവാദി അല്ലെന്നല്ല പറഞ്ഞത്. കരുണാകരന്റെ ഉത്തരവാദിത്വം അച്യുതമേനോന്റെ കീഴിലുള്ള ആഭ്യന്തരമന്ത്രിയുടേത് മാത്രമായിരുന്നു. ഇതാ പറഞ്ഞത്. എന്തായാലും അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ പിണറായി വിജയന് അഴിമതി തുടങ്ങി വെക്കാൻ പറ്റിയത്. അതുകൊണ്ട് he was a late comer,
അഴിമതിയിൽ പിന്നിൽ വന്ന ആളാണ്
പിന്നീട് വന്ന ആളാണ്. അതിൻ്റെതായ പരിമിതികൾ പിണറായിക്കുണ്ട്.
അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ട്.
അതിനുശേഷമാണ് ഈ കണ്ട കോടിക്കണക്കിനുള്ളതെല്ലാം പുള്ളി എങ്ങനെയൊക്കെയാണെങ്കിലും അഴിമതി കാണിച്ചുകൊണ്ട് ഒപ്പിച്ചെടുത്തത്. പക്ഷെ രാഹുൽ ഗാന്ധി അങ്ങനെയാണോ? അത് തറവാട്ട് പാരമ്പര്യമായിട്ട് അഴിമതിയെ കൊണ്ടുവന്ന ആളുടെ കുടുംബമല്ലേ അത്.
തറവാടിത്തമാണ് അഴിമതി.
അഴിമതി ജവഹർലാൽ നെഹ്റു സ്റ്റാർട്ട് ചെയ്തത്. മുദ്ര ബിസിനസ്സുകാരനുമായിട്ട് ലോൺ എടുത്തു, മേടിച്ച കടം തിരിച്ചു കൊടുക്കേണ്ടി വന്നപ്പോഴത്തേക്ക് ആ പണം തിരിച്ചു കൊടുക്കുന്നത് വഴി കണ്ടുപിടിച്ചതാണ്. അയാൾ ആ കമ്പനിയുടെ ഷെയർ കൂടുതൽ വിലയ്ക്ക്, നാട്ടിലില്ലാത്ത വിലയ്ക്ക് LIC കൊണ്ട് വാങ്ങിപ്പിച്ചു. സർക്കാർ ഭരണകൂടത്തെ ദുരുപയോഗം ചെയ്താണ്.
അതെ.
അതുപോലെ ജീപ്പ് സ്കാൻഡൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ജീപ്പ് ഇറക്കാതെ തന്നെ ജീപ്പിന്റെ പേര് കാശ് മുടക്കിയ നെഹ്റുവിന്റെ കാലത്ത് അഴിമതി. അങ്ങനെ ഇന്ദിരാഗാന്ധി വന്നു. ഇന്ദിരാഗാന്ധി തുടക്കത്തിൽ വിമോചന സമരത്തിന് പോലും കാശ് വാങ്ങിച്ചെന്നാണ് പറയുന്നത്. അമേരിക്കൻ പണം വാങ്ങിച്ചെന്നാണ് അമേരിക്കൻ അംബാസഡർ, അന്നത്തെ അംബാസഡറായിരുന്ന മൊയ്നിഹാൻ എഴുതിയിട്ടുണ്ട്. അതിനുശേഷമോ മിത്രോക്കിൻ രേഖകളിലെ സോവിയറ്റിന് യൂണിയന്റെ പഴയ രഹസ്യ രേഖകളായ മിത്രോക്കിൻ രേഖകൾ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട് ഈ സംഭവത്തെക്കുറിച്ച്. ആരാ? ഇന്ദിരയുടെ.
ഇന്ദിരയുടെ അഴിമതി.
ആ കൂടെ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇന്ദിരയോട് വളരെ അടുത്ത് നിന്ന ആളായിരുന്നു R Venkataraman.
അതെ.
ഈ R Venkataraman അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതിയിട്ടുണ്ട്, my presidential years. അതിൽ അദ്ദേഹത്തിന്റെ പ്രയോഗമുണ്ട്. അത് ടാറ്റ അദ്ദേഹത്തോട് പറഞ്ഞു പോലും. ഈ കോൺഗ്രസ് പ്രസ്ഥാനങ്ങളുടെ പ്രമുഖ വ്യവസായിയായ ടാറ്റ പറഞ്ഞതായിട്ട് വെങ്കട്ടരാമൻ രേഖപ്പെടുത്തിയിരിക്കുക. ഈ പറയുന്ന അഴിമതിയൊന്നും കോൺഗ്രസ് ചെയ്യുന്നില്ല എന്ന് ചിന്തിക്കാൻ പറ്റില്ല. കാരണം പണ്ടൊക്കെ ഇവർ ഞങ്ങൾ വ്യവസായികളോട് പണം വാങ്ങുമായിരുന്നു. ഈ അടുത്ത കാലത്തായിട്ട് അങ്ങനെ വാങ്ങുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പം ഇവരുടെ കാര്യം നടക്കാൻ വേണ്ടി വേറെ എവിടുന്നോ പണം കിട്ടുന്നുണ്ട് എന്നുള്ള ധ്വനി.
അങ്ങനെ ആയിരിക്കുമെന്ന് ടാറ്റ സംശയിച്ചിരിക്കുക. മറ്റെവിടുന്നോ പണം കിട്ടുന്നതുകൊണ്ടാണോ ഇപ്പം വ്യവസായികളെ ബുദ്ധിമുട്ടിക്കാത്തതെന്ന്.
കോൺഗ്രസ് ബുദ്ധിമുട്ടിക്കാത്ത
ഇത് ആർ വെങ്കിട്ടരാമന്റെ my presidential ഇയേഴ്സിൽ വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്, സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്.
സൂചിപ്പിച്ചുള്ള കാര്യമാണ്.
ഇത് മാത്രം പറഞ്ഞാൽ പോരാ. ഇനി വരേണ്ടത് നമ്മളെങ്ങോട്ടാ? ഈ രാഹുൽ ഗാന്ധിയുടെ ഹിന്ദിയിൽ പറഞ്ഞാൽ ചാച്ച, മലയാളത്തിൽ പറഞ്ഞാൽ ചിറ്റപ്പൻ, സഞ്ജയ് ഗാന്ധിയുടെ കാലത്തെക്കുറിച്ച്.
ചിറ്റപ്പൻ സഞ്ജയ് ഗാന്ധിയുടെ.
സഞ്ജയ് മരിച്ചു കഴിഞ്ഞപ്പം അത് BK Nehru എന്ന് പറയുന്ന കുടുംബ ബന്ധുവാണ്. നെഹ്റു കുടുംബത്തിലെ ആളാണ്, ഒരു കസിനായിട്ട് വരും BK നെഹ്റു.
അതെ അതെ.
അദ്ദേഹത്തിന്റെ ആത്മകഥയുണ്ട്, നൈസ് ഗൈസ് ഫിനിഷ് സെക്കൻഡ് എന്നതിൻ്റെ പേര്. ആ പുസ്തകത്തിലൊരു സംഭവം വിശദീകരിച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, സഞ്ജയ് മരിച്ചു കഴിഞ്ഞപ്പം നമ്മുടെ വീടുകളിലൊക്കെ സാധാരണ ഉണ്ടാവില്ല, മരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുണ്ട് സമ്പാദ്യം, മരിച്ചയാളുടെ സമ്പാദ്യം എന്നുള്ളതൊരു അസസ്മെന്റ്.
അത് അന്വേഷണം, അത് സാധാരണ അന്വേഷണം.
അതുപോലെ ചോദിച്ചു, AICCയില് കോൺഗ്രസ് സംവിധാന കോൺഗ്രസ് ഓഫീസിൽ എത്ര പണമുണ്ട് ബാക്കിയെന്ന് ചോദിച്ചു. അപ്പം രാജീവ് ഗാന്ധിയോടാണ് ഈ PK Nehru ചോദിക്കുന്നത്. കുടുംബത്തിലെ കാരണവരായ രീതിയിൽ ചോദിക്കുക. രാജീവ് ഗാന്ധി, സഞ്ജയ് മരിച്ചു.
അതെ
അപ്പൊ AICCയുടെ അസസ്മെന്റ് നടത്തിയത് രാജീവാണ്, ഇനി ചാർജ് എടുക്കാൻ പോവല്ലേ.
അതെ.
അപ്പൊ അവിടെ പറയുന്ന മറുപടി 20 ലക്ഷം മാത്രം, 20 ലക്ഷം ഉള്ളൂ എന്ന് പറഞ്ഞു, കൊള്ളെന്ന് പറഞ്ഞു.
ആകെ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം.
അദ്ദേഹത്തിന്റെ അല്ല, AICCയിലെ ലഭ്യമായ
ഈ ആ ഓ ലഭ്യമായ കണക്ക്.
പൈസ, ഫിസിക്കലി അവൈലബിൾ ക്യാഷ്.
അതെ അതെ. ആ അതെ.
അത് ഉടനെ ഇദ്ദേഹം അത്രയും മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞ ഉടനെ രാഹുൽ ഗാന്ധി കൈ ഇങ്ങനെ മുകളിലോട്ട് പൊക്കിയിട്ട് കോടികൾ ഉണ്ടാവേണ്ടതായിരുന്നാ പറഞ്ഞ്. ആലോചിച്ച് നോക്കി, കൈക്കൂലിയും കള്ളപ്പണത്തിൻ്റെയും ഈ കുടുംബത്തിന്റെ ചരിത്രം. അത് കഴിഞ്ഞോ പിന്നീട് അടുത്ത കാലത്തേക്ക് വരിക. ഇതേ രാജീവ് ഗാന്ധി അധികാരത്തിൽ വന്നപ്പോഴോ തോക്കിന്റെ പേരിലല്ലേ അത് പണം പിരിച്ചത്? ആ പിരിച്ച പണമല്ലേ ഈ ഒക്ടോബിയ കൊട്രോച്ചിയും മറ്റും കൊണ്ടുപോയിട്ട് ഇംഗ്ലീഷ് അക്കൗണ്ട് ബോഫോഴ്സ്.
അതല്ല സാർ, ബോഫേഴ്സ്. അതെ, കൊട്രോച്ചി. അതെ ശരിയാ.
കൊട്രോച്ചിയുടെ കാലത്ത് 64 കോടികളായിരുന്നു.
അതെ അതെ.
അതുകൊണ്ടല്ലേ രാജ്യം നിങ്ങളിനി വേണ്ടെന്ന് പറഞ്ഞത്.
അല്ല സാർ, ഇത് പറയുമ്പോൾ ഈ കൊട്രോച്ചിക്ക് ലാവലിനുമായി ബന്ധമുണ്ടായിരുന്നില്ലേ സാർ?
അതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിലും അത് സംശയത്തിന് സ്ഥിരീകരിക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് പോകാൻ ഇപ്പൊ കഴിയില്ല.
ഉണ്ട്. ആ കഴിയില്ല,
ബോഫോഴ്സിന്റെ കേസിന്റെ ഇതുപോലും അന്വേഷണം പോലും അട്ടിമറിക്കപ്പെടുകയായിരുന്നു.
അട്ടിമറിക്കപ്പെട്ടതാ.
അവസാനം ഇവരുടെ ഇംഗ്ലീഷ് അക്കൗണ്ടിലെ പണം മരവിപ്പിച്ചുകൊണ്ട് അടൽജിയുടെ കാലത്തൊരു ഉത്തരവിറക്കി.
ഉം. ഉം.
ആ അക്കൗണ്ടിൽ പണം കൊട്രോച്ചിയുടെ അക്കൗണ്ടിലെ കൊട്രോച്ചി മറിയ രണ്ടുപേരുടെ പേരിലെ അക്കൗണ്ട്, ആ പണം മരവിപ്പിച്ചത് മൻമോഹൻ സിംഗിന്റെ സ്ഥാനത്ത് UPA സർക്കാർ വന്നപ്പം
ഉം. ഉം.
അത് ഫ്രീസ് ചെയ്തത് റിലീസ് ചെയ്യിപ്പിച്ചു ഇന്ദിരാ സോണിയാഗാന്ധി.
ആ ആ
എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ കാണുന്ന കാര്യമല്ല.
അതിൽ മരുമകന് ബന്ധമുണ്ടല്ലേ? സോണിയാഗാന്ധിയുടെ മരുമകന്
സോണിയ മരുമകൻ പോയി പിന്നീട് വന്നത് സോണിയയുടെ രാഹുലിന്റെ ഒക്കെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഇതിനകത്ത്.
ഉണ്ട്, റോബർട്ട് വധേരയ്ക്ക്.
മരുമകൻ പിന്നെ അതിലൊക്കെ അപ്പുറം പോയ ആളാണ്.
അവനപ്പുറം പോയവനാ.
ഇടയ്ക്ക് വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, അത് മറ്റൊന്നുമല്ല, ഇവരുടെ ഈ പിന്നീടുള്ള കാലത്താണ് ചൈനയോട് പോലും പണം വാങ്ങിക്കാൻ തുടങ്ങിയത്, UPയുടെ ഭരണകാലത്ത്.
ഉം. ഉം. ഉം, ഉം, ഉം.
അങ്ങനെ അഴിമതിയുടെ നിരന്തരം അഴിമതിയുടെ കുടുംബമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ല പിണറായിയുടെ സ്നേഹം ഉണ്ടായിട്ടല്ല,
ഉം. അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെയൊന്നുമല്ല.
പിണറായിയുടെ മുമ്പിൽ, സോറി രാഹുലിന്റെ മുമ്പിൽ പിണറായി അഴിമതി കാര്യത്തിലൊന്നുമില്ല
അല്ല, പിണറായി ലേറ്റ് കമ്മറാണെന്ന് ആദ്യം പറഞ്ഞു.
എന്നാ പറഞ്ഞു. ഈ കണ്ടില്ലേ, അമ്മയെ പോയിട്ട് പണി കണ്ടില്ലേ?
അതെ.
നാഷണൽ ഹെറാൾഡ് എന്ന് പറഞ്ഞാല് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി 30-കളിൽ ആരംഭിച്ച, കോൺഗ്രസിന് വേണ്ടി ആരംഭിച്ച പത്രമാണ്.
അതെ, പത്രമാണ്.
അത് മാനേജ് ചെയ്യുന്ന അസോസിയേറ്റഡ് ജേർണലിസം എന്ന കമ്പനി.
അതെ.
അതിനുവേണ്ടി പണം പിരിച്ചത് ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ പണം പിരിച്ചു.
ഉം.
അതുകൂടാതെ സർക്കാരിൻ്റെ ഇഷ്ടംപോലെ ആനുകൂല്യങ്ങളും കണ്ണായ പ്രദേശങ്ങളും സ്ഥലങ്ങളും,
ഉം.
അങ്ങനെയാണ് അളവില്ലാത്തത്ര കോടി, ആയിരം എന്നൊക്കെ അതിൽ കൂടുതലാണ്.
അതിൽ സോണിയാഗാന്ധി കേസിൽ ആ അതെ അതെ
അല്ല, അത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ കമ്പനി ഉണ്ടല്ലോ, ഈ അസോസിയേറ്റഡ് ജേർണലിസ്റ്റ്, അതിന് കടം കയറിയ സാഹചര്യത്തെ മുതലെടുത്തോണ്ട് ആ കമ്പനിയുടെ കടം മേടിച്ചെന്ന് പറയുന്ന 90 ലക്ഷം കൊണ്ടിട്ട് 90 ലക്ഷം മുടക്കി ഈ കമ്പനി മൊത്തം ഇവരതിൻ്റെ മേജർ ഷെയർ ഹോൾഡേഴ്സായി, ബാക്കി എല്ലാവരെയും അതിനകത്ത് അപ്രസക്തരാക്കി പൊതുജനങ്ങളെ.
അതെ. ഷെയർ ഹോൾഡേഴ്സ്. അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ഈ സംഭവം, അതുകൊണ്ട് ആ കമ്പനി മാത്രമല്ല, കമ്പനിയുടെ കോടിക്കണക്കിന് മൂല്യമുള്ള അസറ്റുള്ള വസ്തുവകകൾ സ്വന്തമാക്കാൻ നോക്കി. അതുപോലെ തന്നെ അതിന് റിക്കറിങ് ഇൻകം ഉണ്ട്, അതും കൈക്കലാക്കാൻ നോക്കി. അതിലാണ് ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമി കയറി പിടിവീണത്.
പിടിവീണത്. ആ
ആ കേസിലാണ് ഇപ്പം ജയിലിൽ പുറത്ത് നിൽക്കുന്നത്. അതിൻ്റെ ഏതാണ്ട് 1000 കോടിക്ക് അടുത്തുള്ള 798 കോടി രൂപയുടെ അസറ്റ് കണ്ടുകെട്ടാനാണ് ED ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്.
അത് ശരിയാണ്. അതെ, ശരിയാണ്. അതെ. ഉം, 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 ഉം.
ED ഒക്കെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് EDയെ കുറ്റം പറയാതിരിക്കാൻ പറ്റുമോ?
ഉം. ഉം.
ആ കുറ്റം പറയുന്നൊരു ന്യായം കണ്ടെത്തിയതാണ്. പക്ഷെ എന്നിരുന്നാൽ ഇതൊക്കെ ശരിയാണ്.
ഉം.
ശരിക്കും രാഹുലിന്റെ മുമ്പിൽ പിണറായി ഒന്നുമില്ല ഈ ഒരു കാര്യത്തിൽ.
ഉം.
നമ്മൾ കാണുന്ന ഏറ്റവും വലിയ അഴിമതി അവസ്ഥ പിണറായി. ഒരുപക്ഷെ രാഹുലിനെ പോലൊരു സാഹചര്യം കിട്ടാനിട്ടായിരിക്കും പിണറായി ഈ പരിമിതി നിൽക്കുന്നത്.
ഉം.
അത് കുഴപ്പമില്ല, അദ്ദേഹത്തിന്റെ മകളുണ്ട്, മരുമകനുണ്ട്, അവർക്കും ഇനി അവസരമുണ്ട്.
ഇനിയും അവസരമുണ്ട്.
രാഹുലിന്റെ അവസരമൊക്കെ അതുകൊണ്ട് കഴിഞ്ഞു.
ഉം. ഉം.
അതുകൊണ്ട് കൃത്യമായിട്ടും KERALA ഒന്നടങ്കം.
സാർ, ഇന്ന് പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പത്രസമ്മേളനം തൃശ്ശൂരുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അദ്ദേഹം കരുവന്നൂർ കേസിനെ സംബന്ധിച്ച് പത്രക്കാരുടെ ചോദ്യങ്ങൾക്കെല്ലാം തന്നെയും മറുപടി ഏതാണ്ടൊക്കെ എങ്ങനെയൊക്കെയോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മകളുടെയും അദ്ദേഹത്തിൻ്റെ മകളുടെയും അദ്ദേഹത്തിൻ്റെയും സംബന്ധിച്ചുള്ള ED കേസിനെ സംബന്ധിച്ച് ചോദ്യത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹം സാധാരണ ഉള്ളതുപോലെ അതിൽ നിന്ന് വഴുതി മാറി അദ്ദേഹം പോവുകയാണ് ഉണ്ടായത്.
അല്ല, അത് ഞാൻ പറഞ്ഞ അതല്ല. എൻ്റെ അപേക്ഷ കോൺഗ്രസ്സുകാരോടും രാഹുൽ ഗാന്ധിയോടും KERALA ത്തിലെ പൊതുജനങ്ങളോടും, കാര്യം ശരിയാണ്, അഴിമതിക്കാരനാണ് പിണറായി എങ്കിലും രാഹുൽ ഗാന്ധി അരാരല്ലേ കൊണ്ടുപോയത്.
ആ കുടുംബത്തിന്റെ അഴിമതിയുടെ അത്രയും വരത്തില്ല.
പിന്നെ കേജ്രിവാളിനെയും ഹേമന്ത് സോറന്റെയും ആ കാര്യം കൂടെ മനസ്സിലാക്കിക്കൊള്ളുക.
അതോട് നമ്മൾ പറയണം. അതെ
ഹേമന്ത് സോറൻ ഇദ്ദേഹത്തെ പോലെ അഴിമതിക്കാരൻ അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ അച്ഛൻ ഷിബു സോറൻ നമുക്കറിയാവുന്നതാണ്.
അതെ, ഷിബു സോറൻ. അതെ, തീർച്ചയായിട്ടും.
കേജ്രിവാൾ അവിടെയല്ല. കേജ്രിവാൾ അഴിമതിക്കപ്പുറം ദേശദ്രോഹപരമായ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു രാജ്യദ്രോഹിയായ മനുഷ്യനാണ്. ആ വസ്തുത മറക്കരുത്. അതുകൊണ്ട് രാജ്യത്തിന് കൂടുതൽ അപകടം, പ്രത്യേകിച്ചും ഖാലിസ്ഥാൻ പോലെയുള്ള ഇസ്ലാമിക തീവ്രവാദികൾ ഉൾപ്പെടെയുള്ളവരോടുള്ള കൃത്യമായ ബന്ധം, അതുപോലെ തന്നെ അമേരിക്കൻ CIA പോലുള്ള സ്ഥാപനങ്ങളുമായിട്ട്
അമേരിക്കൻ ചാരസംഘടനകളുമായി.
ബന്ധപ്പെട്ട ഫൗണ്ടേഷനുകൾ, കറക്റ്റ് അവിടുത്തെ ഫൗണ്ടേഷനുകൾ, അവിടെ നിന്നൊക്കെ പണം, ഫോർഡ് ഫൗണ്ടേഷൻ, അതുപോലെ മറ്റു പല സ്ഥാപനമുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ കിട്ടുന്ന പണം കൊണ്ട് ഈ NGOs നടത്തിയാണ്.
അങ്ങനെയാണ് ഞാൻ കറക്റ്റാണോ സാർ? ആ.
അത് ഞാൻ വേറെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചുരുക്കി പറയുക. കേജ്രിവാളിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അതൊരു ഹോൾസെയിൽ രാഷ്ട്രീയമാണ്, വർഗീയ അഴിമതിയുടെ രാഷ്ട്രീയമാണ്. തന്നെ അതിൻ്റെ വൈദേശിക ബന്ധങ്ങൾ നമ്മൾ കണക്കാക്കുന്നതിനപ്പുറമാണ്.
അതുകൊണ്ടാണ് അദ്ദേഹം അറസ്റ്റിലായപ്പോഴത്തേക്ക് മറ്റു വിദേശ രാജ്യങ്ങളൊക്കെ ഇടപെട്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് അതിന് അദ്ദേഹത്തെ അല്ല, അതുകൊണ്ട് വിഷയം അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, 6 ബാലകൃഷ്ണപിള്ള ഇടമലയാർ കേസിൽ അറസ്റ്റ് ചെയ്തതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ലണ്ടനിലെ സർക്കാർ ആവശ്യപ്പെട്ടോ, അമേരിക്ക ആവശ്യപ്പെട്ടോ, കാനഡ ആവശ്യപ്പെട്ടോ?
സാർ അത് പറയുന്നത് സാർ, അത് പറയുന്നത് നമുക്ക് അറിയാതെ നമ്മൾ ചിരിച്ചു പോകും.
ആവില്ലല്ലോ. എന്താ ഈ കേജ്രിവാളിന് വേണ്ടി മാത്രം വന്നത്?
സാറിന്റെ ഉദാഹരണം ഇതായി.
നാളെ പിണറായി വിജയന്റെ കേസ് വന്നാലും ചൈന പോലും ആവശ്യപ്പെടത്തില്ല. പക്ഷെ കേജ്രിവാൾ എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് താല്പര്യമുണ്ട്. അതായിരുന്നു വ്യത്യാസം.
അതെ, എന്തായാലും സാർ നമുക്ക് ചുരുക്കാം.
അപ്പൊ നമ്മൾ പറയേണ്ടത് ചുരുക്കത്തിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
അതെ, ആ.
പിണറായി വിജയന് അർഹിക്കുന്ന ശിക്ഷ കിട്ടണം, യാതൊരു സംശയവുമില്ല.
പക്ഷേ എന്നാൽ
പിണറായി വിജയന് പിടി വീഴേണ്ടടുത്ത് വീഴണം, യാതൊരു സംശയവുമില്ല.
അത് ഈ തിരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ED അവരുടെ കർമ്മം ചെയ്യുമെന്ന് തന്നെയാണ്
അത് ED സ്വതന്ത്രമായി വർക്ക് ചെയ്യുന്ന സ്ഥാപനമാണ്. ഇവരൊന്നും പറയുന്നവരൊന്നുമല്ല.
സ്ഥാപനമാണ്, ഒന്നുമല്ല.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇന്നും അവർ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങളാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു പോകുന്നൊരു സംവിധാനം ഉള്ളിടത്ത് ഇവരിൽ പലർക്കും പലപ്പോഴും കിട്ടുന്ന ജുഡീഷ്യൽ ഓവർ പാട്രണേജ് ഞാൻ പറയുകയാണ്.
നിയമ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്ന് ഭാരതത്തിലെ പ്രതികളായ അഴിമതി കേസുകളിൽ പ്രതികളായ പ്രതിപക്ഷ മുന്നണിക്ക് കിട്ടുന്ന ഒരു സംരക്ഷണ വലയമാണത്.
അല്ല, പ്രതിപക്ഷ മുന്നണി എന്നല്ല, അഴിമതി കേസിൽപ്പെട്ടിരിക്കുന്ന ആർക്കെന്നായിരുന്നാലും കിട്ടുന്ന സംരക്ഷണം.
ആ പ്രതികൾക്ക് സംരക്ഷണ വലയം, ആ സംരക്ഷണ വലയം ഭേദിച്ച് അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിനുള്ള കഠിനാധ്വാനമാണ് ഇഡി ചെയ്യുന്നത്.
അതെ, ED ചെയ്യുന്നത്
അതിന് ഇഡിക്കെതിരെ കുരച്ചിട്ട് യാതൊരു കാര്യവുമില്ല.
കാര്യമില്ല,
അത് ജനങ്ങൾ ഭരണാധികാരികളെ മനസ്സിലാക്കണം. ഞങ്ങൾക്ക് കെൽപ്പില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ ജനാധിപത്യ സംവിധാനം നിങ്ങൾക്ക് പിന്നാലെ കൂടുമ്പം വെറുതെ കാര്യമില്ല.
ഹലാലുള്ള വീട്ടിൽ കാര്യമില്ല.
കൃത്യമായി ഉത്തരം പറയുക, ചോദ്യങ്ങൾക്ക് മറുപടി പറയുക. സമ്മൻസ് അയച്ചാൽ ഏത് തോമസ് ഐസക് ആണെങ്കിലും പോകണം, പിണറായി ആണെങ്കിലും വീണ വിജയനാണെങ്കിലും ആരാണെങ്കിലും. അക്കാര്യത്തിൽ കെജ്രിവാൾ അവകാശപ്പെട്ടതുപോലെ ഞാൻ ഒരു പ്രിവിലേജ്ഡ് ക്ലാസ്സിൽപ്പെട്ട ആളാണ്, എനിക്ക് പ്രത്യേക പരിഗണന വേണം എന്നാവശ്യപ്പെട്ടാൽ കൊടുക്കാൻ സൗകര്യമില്ല എന്ന് പറയുന്ന ഒരു ഭരണകൂടത്തെയാണ് ഭാരതം മൂന്നാം തവണയും വിജയിപ്പിച്ച് കൊണ്ടുവരാൻ പോകുന്നത്.
ആവട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.